തെറി വിളിച്ചു തെറി വിളിച്ചു തെറി വിളിച്ചു. എന്റെ കലാപരമായിട്ടുള്ള കഴിവുകളെ ആരും കാണുന്നില്ല. നിന്നെ ഞാൻ തുപ്പു എന്ന് മാത്രമേ പറയാൻ
ഇപ്പം ആ, യൂട്യൂബിനകത്തൂടെ ചേച്ചി ഇത്രയും ഫേമസ് ആവാനായിട്ടുള്ള കാര്യം ആം, ഒരു ചീത്ത വിളി എന്നുള്ള രീതിയാണ്. ഏ അത് പുരുഷന്മാരോട് അടച്ചുള്ള ഒരു ആക്ഷേപത്തിൻ്റെതായിട്ടാണോ അതോ ചേച്ചിക്ക് വ്യക്തിപരമായിട്ടുള്ള വിഷമങ്ങൾ കാരണം കൊണ്ടാണോ ചേച്ചി അങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം?
എനിക്ക് നിങ്ങളെല്ലാരും വന്ന് ഈ ചോദ്യം ചോദിക്കുമ്പോ എനിക്ക് ചിരിയെ വന്നേ. എനിക്ക് തോന്നാറുണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് ഞാൻ മാത്രമാണ് ചീത്ത വിളിച്ചത്. കാരണം എന്ന് വെച്ചാൽ എല്ലാരും വിളിക്കാറുള്ള സംഭവമാണ്. ദേഷ്യം വരുമ്പോ എല്ലാരും ചോദിക്കുക. അല്ലാതെ ഞാൻ ഒരു പുരുഷനെ മാത്രം ഉന്നം വെച്ച് അവനെ ഒന്ന് ഭയങ്കരമായിട്ട് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തോന്നിയതല്ല. ആ മൊമെന്റ് തോന്നിയ കാര്യങ്ങളാണ്. അപ്പൊ അത് വർഷം കഴിഞ്ഞ് ആ വർഷം കഴിഞ്ഞിട്ടും ആ വീഡിയോ ഇപ്പോഴും കിടന്ന് ഓടുന്നുണ്ട് എന്നുള്ളതാണ്. മോനെ അത് കുറെ വർഷം കഴിഞ്ഞതാ കണ്ണാ.
അതെ.
ആ നിമിഷം എപ്പോഴോ തോന്നി എനിക്കത് ഒരു വൈകുന്നേരം എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ആ വീഡിയോ ഞാനിട്ടത്. കാരണം ആ വീഡിയോ കാണുമ്പോൾ അറിയാം, ഈ ഇങ്ങനെ തെളിച്ചമുള്ള മുഖം പിന്നെ പിന്നെ ഇരുണ്ടിരുണ്ട് വരുന്നുണ്ട്. ഏതോ ഒരു വൈകുന്നേരത്താണ് ഞാനിട്ടത്. ആ വീഡിയോ ഫുള്ള് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ഏതോ ഒരു വൈകുന്നേരത്താണ്, വൈകിട്ട് എൻ്റെ പാവക്കുട്ടിയും പിടിച്ചോണ്ടിരുന്ന്
ഉം, ഉം, അതെ, ഒരു മഞ്ഞ പാവക്കുട്ടി.
മഞ്ഞക്കുട്ടി അതിനെയും പിടിച്ചോണ്ടിരുന്നാണ്. അത് എത്ര വർഷമായെന്ന് എനിക്കിപ്പോ ഓർമ്മയില്ല. അന്ന് ഇട്ട വീഡിയോയാണ് എൻ്റെ പൊന്നു കുഞ്ഞ്. അത് ഇന്നും കിടന്ന് നന്നായിട്ട് കിടന്ന്.
പക്ഷെ അത് ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ.
ആ അത് എൻ്റെ ആ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാൻ പറ്റും,
ഈ
അത് എന്ത് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഞാൻ വിചാരിക്കാറുണ്ട്, ചേട്ടാ ഇത് ഈ ലോകത്തുള്ള എല്ലാരും വിളിക്കുന്നതാ. ഈ ഈ യൂട്യൂബൊക്കെ തുറന്നു നോക്കിയാല് വേറെ പെണ്ണുങ്ങളൊക്കെ ചീത്ത വിളിക്കുന്ന നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഉണ്ട്, ഒരുപാടുണ്ട്.
പിന്നെന്താ അവരെത്ര
പക്ഷെ അവരെക്കാട്ടിയൊക്കെ ഫേമസ് ആയി എന്തോ ഒരു പ്രത്യേകത, ഒരു ദൈവം, ചിലപ്പം ദൈവം ചേച്ചി ഒന്ന് ഇത്തിരി എന്താ പറയുന്ന ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം.
എന്താ ഞാൻ എന്തിനു വിചാരിക്കാറുണ്ട് ചേട്ടാ, ഈ ലോകത്തുള്ള എല്ലാവരും തമിഴ് തമിഴ്നാട്ടിൽ വിളിക്കാറില്ലേ, ഉഗാണ്ടയെ വിളിക്കാറില്ലേ, അമേരിക്കക്കാർ വിളിക്കാറില്ലേ, ഓസ്ട്രേലിയക്കാർ അവരുടെ ഭാഷയെ വിളിക്കാറില്ലേ, ഹിന്ദിക്കാർ വിളിക്കാറില്ലേ, ഏഹ് മലയാളികൾ വിളിക്കാറില്ലേ?
ഉണ്ട്.
പക്ഷെ എന്റെ മാത്രം തെറി ഇത്രയും അങ്ങ് ആയിട്ടുള്ളത്. പക്ഷെ ഞാൻ തെറി മാത്രമല്ലായിരുന്നു പറയുന്നത്, അതിന് പിന്നിൽ ഇതുപോലുള്ള കിഴിയുടുപ്പൊക്കെ ഉണ്ടായിരുന്നു, അരിയൊക്കെ. അതൊക്കെ എന്താ മക്കളെ ആരും കൊണ്ടുവരാനായിരുന്നു, അരിയും പച്ചക്കറിയും ഇതുപോലെയുള്ളത് അതൊന്നും ആരും പറയുന്നില്ല. തെറി വിളിച്ചു തെറി വിളിച്ചു തെറി വിളിച്ചു. എൻ്റെ കലാപരമായിട്ടുള്ള കഴിവുകളെ ആരും കാണുന്നില്ല. തെറി മാത്രം. അതെന്താന്ന് വെച്ചാൽ ആളുകൾ എപ്പോഴും അതിലൊക്കെയാണ് പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് എന്തുവാ, ആ അതിൽ പെട്ട് കിടക്കുന്നവരൊക്കെ അങ്ങനെ പെട്ടും കിടന്ന് ഞാൻ കയറി അങ്ങ് വലുതാവുകയും ചെയ്തു അല്ലേ?
അതെ.
ആളും പേരും ഒക്കെ എന്നെ അറിഞ്ഞല്ലോ. എന്നെ അറിഞ്ഞപ്പോ കൂടുതൽ കൂടുതൽ അറിഞ്ഞപ്പോൾ ഞാനൊരു മഹാസംഭവമാണെന്നറിഞ്ഞു.
ചേച്ചി ഇത്രയും ഫേമസ് ആവാനായിട്ടുള്ള ഒരു ഒരു ഡയലോഗ് ഉണ്ട് ചേച്ചിയുടെ, അത് നമുക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാമോ ചേച്ചി? ആ സാഹചര്യം ഇപ്പൊ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ചേച്ചി ഇപ്പൊ ആ ആ സംസാരം ഒന്ന് രീതി ഒന്ന്.
മോനെ, ഇത് എല്ലാവരും വന്ന് എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഡയലോഗ് ഒന്ന് പറയുമോന്ന്. എനിക്ക് അന്നേരം വായിൽ വന്ന നാവിൽ വന്ന വാക്കാണ്. ഞാനത് എല്ലാവരും പറയാ ചോദിക്കുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു ചാനലിലെങ്ങാണ്ട് അവര് ഭയങ്കരമായിട്ട് നിർബന്ധിച്ചപ്പോ ഞാൻ വിചാരിച്ചു പോയി തൊല്ല അങ്ങ് പോട്ടെ എന്നും പറഞ്ഞോണ്ട് അങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്കത് പറയാൻ തോന്നുന്നില്ല മോനെ. നിന്നെ ഞാൻ തുപ്പും എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. അല്ലാതെ എനിക്ക് വേറെ, കാരണം അത് അന്നേരത്തെ ആ ദേഷ്യവും ഉള്ള വികാരം മുഴുവൻ എടുത്ത് ഉള്ള എനർജി മുഴുവൻ എടുത്ത് പറഞ്ഞ കാര്യമാണ്. അതിപ്പോ എനിക്കങ്ങനെ പറയാൻ തോന്നുന്നില്ല.
ചേച്ചി ചേച്ചി പറഞ്ഞ ആ ഡയലോഗ് പറയാ, ഞാൻ പറയാം, ഞാൻ കാണാതെ പഠിച്ചോണ്ടിരിക്കുകയാണ് ആ ഡയലോഗ്. ഇപ്പൊ എപ്പോഴും ആവശ്യം വരുന്നതല്ല. അവനെന്തിനാ എന്റെ ആ ദുഷിപ്പ് മൊത്തം എന്റെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുന്നത്? അവനെ ഞാൻ വെറുത്തു. അവൻ ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതായി പോകണം. അവനെ ഞാൻ തുപ്പും. ആ ഡയലോഗിന് ഉടമയാണ് ഈ നമ്മുടെ മുന്നിലിരിക്കുന്നത്.
മോനെ, അത് ദേഷ്യം വരുമ്പോ നമ്മളെല്ലാരും പ്രാകാറുണ്ട്. ഏഹ് എനിക്കൊരുപാട് പ്രാക്കും കിട്ടിയിട്ടുണ്ട്, ഒത്തിരി അനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്.